അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. If you
കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഹൃദയസ്പർശിയ ഇസ്ലാമിക് ചരിത്രങ്ങളും ദിക്റുകളും ദിവസവും ലഭിക്കാൻ നമ്മുടെ Islamic Wisdom ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാ ബെല്ലൈക്കൺ കൂടി.
ഒരു പെരുന്നാൾ ദിവസം. മദീനയിലെ തെരുവുകളെല്ലാം സന്തോഷത്തിലാണ്. കുട്ടികൾ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് കളിച്ചു ചിരിക്കുന്നു.
നിന്നിരുത്തി നിൽക്കുന്നത്. എന്നാൽ ആ കൂട്ടത്തിൽ ഒരാൾ മാത്രം ഒരു മൂലയിലിരുന്ന് കരയുകയായിരുന്നു. കീറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ച വിശന്നു തളർന്ന ഒരു ചെറിയ
മണത്തു ഒരു ചെറിയ ബാലൻ. സന്തോഷത്തിന്റെ ആ ദിനത്തിൽ അവൻ എന്തിനായിരിക്കും കരഞ്ഞത്? ആ വഴി വന്ന മുത്തുനബി ഈ കുഞ്ഞിനെ കണ്ടു.
കുഞ്ഞെ, നീ എന്തിനാണ് ഈ സന്തോഷ ദിവസം കരയുന്നത്? മറ്റുള്ളവർക്ക് പുതിയ വസ്ത്രമുണ്ട്, ഭക്ഷണമുണ്ട്, അവരെ സ്നേഹിക്കാൻ ഉപ്പയുണ്ട്. എന്റെ ഉപ്പ ഒരു യുദ്ധത്തിൽ രക്തസാക്ഷിയായി. എനിക്കിന്ന് ആരുമില്ല. ആ വാക്കുകൾ കേട്ട പ്രവാചകന്റെ കണ്ണ് നിറഞ്ഞു.
ലോകത്തിന്റെ മുഴുവൻ നേതാവായ മുത്തുനബിയെക്കുന്ന ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, കുഞ്ഞെ, മുഹമ്മദ് നിന്റെ പിതാവാകാനും
ആയിഷ നിന്റെ മാതാവാകാനും ഫാത്തിമ നിന്റെ സഹോദരിയാകാനും നീ ആഗ്രഹിക്കുന്നുണ്ടോ? ആ ബാലന്റെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. മുത്തുനബി അവനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. കുളിപ്പിച്ചു, പുതിയ വസ്ത്രങ്ങൾ നൽകി, വയറു നിറയെ ഭക്ഷണം നൽകി. അവൻ സന്തോഷത്തോടെ മറ്റു കുട്ടികളുടെ അടുത്തേക്ക് ഓടിപ്പോയി. നീ ഇപ്പോൾ ഇത്ര സന്തോഷവാനായത് എങ്ങനെയാണ്? ഇന്ന് എന്റെ പിതാവ് അള്ളാഹുവിന്റെ റസൂലാണ്.
കണ്ടോ, ഇതായിരുന്നു നമ്മുടെ മുത്തുനബി വിശുദ്ധ. ഈ റമദാനിൽ നമ്മുടെ ചുറ്റുമുള്ള അനാഥകളെയും പാവപ്പെട്ടവരെയും ഓർക്കാൻ നമുക്കും കഴിയട്ടെ. ഈ സ്നേഹത്തിന്റെ കഥ എല്ലാവരിലേക്കും എത്തിക്കാൻ ഷെയർ ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.